ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൽ നിലനിന്നിരുന്ന എൺപത് ഇരുപത് അനീതിക്കെതിരെയുള്ള ഹൈക്കോടതി വിധി നടപ്പിലാക്കുന്നത് തടയുവാൻ വിധിയുമായി ബന്ധപ്പെട്ട് ക്രൈസ്തവ സമൂഹത്തിനിടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുവാൻ ചിലർ ശ്രമം നടത്തുന്നതായി സൂചന. വിധി നടപ്പിലാക്കിയാൽ ലത്തീൻ സമുദായത്തിന് വൻ നഷ്ടം സംഭവിക്കുമെന്ന പ്രചരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം ന്യൂനപക്ഷ ആനുകൂല്യങ്ങൾ ജനസംഖ്യാനുപാതികമായി വിതരണം ചെയ്യണമെന്ന കോടതി വിധി സ്വാഗതം ചെയ്യുന്നുവെന്നും പിന്നോക്ക വിഭാഗക്കാരുടെ ആനുകൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്നും Kerala Latin Catholic Association General Secretary Advocate Sherry J Thomas പറഞ്ഞു. ഈ വിധിയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ക്രൈസ്തവ സമൂഹങ്ങൾക്കിടയിൽ യാതൊരു ഭിന്നതയുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അനീതിക്കെതിരെയുള്ള ക്രൈസ്തവ സമുദായത്തിന്റെ ഒരുമയുടെയും ഐക്യത്തിന്റെയും വിജയമായിരുന്നു ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിലെ എൺപത് ഇരുപത് എന്ന അധാർമിക അനുപാതം റദ്ദാക്കിക്കൊണ്ടുള്ള ഹൈക്കോടതി ഉത്തരവ്. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൽ നിന്ന് അനർഹമായി ആനുകൂല്യങ്ങൾ കൊയ്തവർക്കേറ്റ കനത്ത പ്രഹരമായിരുന്നു പ്രസ്തുത കോടതി ഉത്തരവ്. വിധിക്കെതിരെ നിയമപരമായി പോരാട്ടം നടത്തിയാൽ വിജയിക്കില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് ക്രൈസ്തവ സമൂഹത്തിനിടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിച്ച് ഉത്തരവ് നടപ്പാക്കുന്നത് അട്ടിമറിക്കപ്പെടുവാനുള്ള ശ്രമങ്ങൾ ചില കോണുകളിൽ നിന്ന് ഉയരുന്നത്. വിധിക്കെതിരെ ലത്തീൻ കത്തോലിക്ക സഭ എതിരാണ് എന്ന രീതിയിലുള്ള പ്രചരണമാണ് വ്യാപകമായി നടക്കുന്നത്. നീതിപീഠത്തിൽ നിന്നേറ്റ കനത്ത പ്രഹരത്തിന്റെ ജാള്യത മറയ്ക്കുവാനുള്ള അവസാന അടവായേ ഈ പ്രചരണത്തെ കാണാനാകൂ. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിലെ എൺപത് ഇരുപത് അനുപാതം റദ്ദു ചെയ്ത കോടതി വിധിയുമായി ബന്ധപ്പെട്ട് ക്രൈസ്തവ സഭകൾക്കിടയിൽ ഭിന്നതയുണ്ട് എന്ന് പ്രചരിക്കുന്ന വാർത്ത ശരിയല്ലെന്ന് Kerala Latin Catholic Association General Secretary Advocate Sherry J Thomas Shekinah ന്യൂസിനോട് പറഞ്ഞു.
എയ്റ്റി ട്വൻറ്റി എന്ന വിതരണ രീതി ന്യൂനപക്ഷ സ്കോളർഷിപ്പുകളെ സംബന്ധിച്ചിടത്തോളം ശരിയായ രീതിയിൽ ജനസംഖ്യാനുപാതികമായിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിലവിലുള്ള രണ്ടായിരത്തി പതിനഞ്ചിലെ ഉത്തരവ് റദ്ദു ചെയ്ത ഹൈക്കോടതി വിധി പൂർണ്ണമായും കേരളത്തിലെ ലത്തീൻ സമൂഹത്തിന് സ്വാഗതാർഹമാണ്. ഈയൊരു വിധിന്യായം കേരളത്തിലെ ക്രൈസ്തവ സമൂഹങ്ങൾക്കിടയിൽ, വിവിധ റീത്തുകൾക്കിടയിൽ യാതൊരു തരത്തിലുള്ള ഭിന്നതയും ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പോഴും ഒരുമിച്ച് തന്നെയാണ്, എല്ലാ കാലത്തും ഒരുമിച്ച് തന്നെയാണ്. പക്ഷേ അങ്ങനെ സഭകൾക്കുള്ളിൽ ഭിന്നിപ്പുണ്ട് എന്ന് തരത്തിൽ പ്രചരിക്കുന്ന വാർത്തകളൊന്നും ശരിയല്ല. അതേസമയം ആശയപരമായ ചർച്ചകൾ നടന്നു വരുന്നൊരു വിഷയം ന്യൂനപക്ഷങ്ങളെയും പിന്നാക്ക വിഭാഗങ്ങളെയും രണ്ടും ഒരേ രീതിയിൽ കാണരുത്. ന്യൂനപക്ഷങ്ങൾക്ക് നൽകുന്ന ആനുകൂല്യങ്ങൾ അതിൻ്റേതായ രീതിയിൽ ജനസംഖ്യാനുപാതികമായി നൽകണം. അതേസമയം പിന്നാക്ക വിഭാഗങ്ങൾക്ക് നൽകുന്ന ആനുകൂല്യങ്ങൾ പിന്നാക്ക വിഭാഗങ്ങൾക്ക് വേണ്ടിയുള്ള പഠനങ്ങൾ നടത്തിയിട്ടുള്ള കമ്മീഷനുകളുടെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉത്തരവുകളുടെയോ അടിസ്ഥാനത്തിൽ അത് തുടർന്നും ലഭിക്കണം എന്നാണ് പറയാനുള്ളത്.
ലത്തീൻ സമൂഹത്തിന് ചില ആശങ്കകളുണ്ടെങ്കിലും ആശയപരമായ ചർച്ചകൾ നടക്കുകയാണെന്നും ക്രൈസ്തവ സമൂഹം ഒറ്റക്കെട്ടായി തന്നെയാണ് മുമ്പോട്ടു പോകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. Shekinah news, Kochi.